കാലത്ത് എനിക്കിട്ട് കണ്ണാടിയിൽ നോക്കിയപ്പോഴാണ് എന്റെ മൂക്കുമ്പോൾ ഫുള്ള് ബ്ലാക്ക് ഹെഡ്സ്. നമ്മുടെ മൂക്കിന്റെ മേലേക്കുള്ള ഈ ബ്ലാക്ക് ഹെഡ്സ് പറയാനായിട്ട് എന്തെങ്കിലും ഒരു ഗാഡ്ജറ്റ് നോക്കിയപ്പോഴാണ് ഞാൻ ആമസോണിൽ ഈ കാണുന്ന ഒരു പ്രോഡക്റ്റ് ഞാൻ കാണുന്നത്. ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഗൈസ്, അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ അൺബോക്സ് ചെയ്യാം. വീഡിയോ ഇപ്പൊ തന്നെ മൂക്കിന്റെ മേലെ ബ്ലാക്ക് ഹെഡ്സ് ഉള്ള നിങ്ങളുടെ കൂട്ടുകാരുണ്ടല്ലോ, അവർക്ക് അയച്ചു കൊടുത്ത് കിട്ടാ. കാണുന്നതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. അൺബോക്സ് ചെയ്യാം. വീര് കാണുന്ന പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് പിമ്പിൾസ്, ബ്ലാക്ക് ഹെഡ്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ മാറുന്നാണ് പറയുന്നത്. ഇതുപോലത്തെ ഐറ്റം കിട്ടും. സോ ഇതിന് തുറക്കാം. അത്യാവശ്യം വെയിറ്റ് ഉള്ള ഒരു ഐറ്റം ആണ്. കാണുന്നതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ബാക്കിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അവിടെ ബാറ്ററി ഇടാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മുമ്പിലാണ് ഈ ഐറ്റം കണ്ട, ഇത് നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ കൂടെ ഒരു മൂന്നെണ്ണം വന്നിട്ടുണ്ട്. റൗണ്ടിനനുസരിച്ച് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഇതാണ് സ്വിച്ച് എന്ന് പറയുന്നത്. ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് ആക്കാൻ പറ്റും. മൂക്കിന്റെ മേലെ ഇതുപോലെ ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ ബ്ലാക്ക് ഹെഡ്സ് അതിന് മേലെ കൂടെ അങ്ങനെ ഊരി പോരുന്നാണ് അവർ പറയുന്നത്. ഐറ്റം നമ്മൾ നോക്കി നോക്കാൻ വെച്ചിട്ട് വലിച്ചു കഴിയുമ്പോൾ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് പോരുന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് എന്റെ മുഖത്ത് കുറച്ച് മാറ്റുന്ന എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്.